ഗായ്സ്, വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗായ്സ്, ഞാനില്ലേ കടയിൽ പോയി വരുമ്പോഴേ ഒരു കുർക്കുറെന്ന് പറഞ്ഞൊരു ലേസ് വാങ്ങിട്ടോ. ഇതെന്താ പറയുക പൊട്ടിക്കെടുക്കണ നിങ്ങളെ വിചാരിച്ച് ഞാൻ വേഗം പൊട്ടിക്കാൻ വെച്ചതാണ് അല്ലേ. എനിക്കൊരു ചെറിയ അനിയത്തി ഉണ്ട് കേട്ടോ. ഓള് ഞാൻ വാങ്ങി വന്ന അപ്പം തന്നെ എന്റെ കൈക്കൊന്ന് വാരിയിട്ട് ഓള് പൊട്ടിച്ചിട്ടോ. ഇതൊക്കെ ഇങ്ങനെ പൊട്ടിച്ച് വെച്ചിക്കണേ. ഇതണ്ട നല്ല കുർക്കുറാട്ടോ. കണ്ട വായിച്ചോക്കി കുർക്കുറേ. ഇപ്പൊ ഈ സാധനമായിട്ട് ഉള്ളിലുണ്ടാവുക. ലൈക്ക് ചെയ്യാത്തോല് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യാത്തോല് കമന്റ് ചെയ്യുക. ഇതാ അപ്പൊ നമുക്ക് പൊട്ടിക്കാം. ഇതാ ഇങ്ങനെ ഒന്ന് പൊട്ടിച്ചെടുത്താൽ മതി. ആഹാ, നല്ല മണമുണ്ട്. നിങ്ങളാരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. സബ്സ്ക്രൈബ് ചെയ്യാത്തോലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താലേ. ഇതാ പൊട്ടിച്ച് വെച്ചിരിക്കുന്നു കണ്ടാ. ഇങ്ങനെ എടുക്കുക. പൊട്ടിച്ച ഉള്ളി ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ടാ കണ്ടാ, ഇതൊക്കെയാണ് കേട്ടോ ഉള്ളില്. നിങ്ങൾ തിന്നോക്കാം. സത്യം പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾ വാങ്ങിയ അപ്പം തന്നെ കമന്റ് പറയണം. തിന്നിട്ട് തിന്നിട്ട് കൊതി മാറണില്ല ഗൈസ്. നിങ്ങളെന്നെ തിന്നോക്കി, ഭാരി ഭാരി കൂട്ടി വെച്ച് നിങ്ങൾ തിന്നു. കണ്ടാ കണ്ടാ കണ്ടാ, ഇതിന്റെ മുകളിലൊക്കെ ഇത് മുളക് പൊടി എന്തൊക്കെ ഇട്ടിട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നിങ്ങൾ പൊട്ടിക്കുന്ന സൗണ്ട് കേൾക്കുന്നുണ്ടോ പറയാ? സൗണ്ട് കേൾക്കില്ലേ? ആ, ഇത് നിങ്ങൾ വാങ്ങി നോക്കിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അടുത്ത വീഡിയോ കാണാം. ബൈ.